ഹായ് ഗായ്സ്, അപ്പോൾ എല്ലാ മച്ചാന്മാർക്കും ഇന്നത്തെ എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഗൈസ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയുടെ പ്രത്യേകത എന്ന് വെച്ചാൽ നമ്മുടെ Etios liva എടുത്ത് നമ്മൾ സർവീസിനെ കൊണ്ടാൻ കയറ്റാൻ പോവാണ്. ഇന്നിപ്പോൾ ശനിയാഴ്ചയാണ് സർവീസ് അവിടെ ബുക്ക് ചെയ്ത് എല്ലാം പക്കയായിട്ടുണ്ട്. അപ്പോൾ ഇന്നിപ്പോൾ അവിടെ കൊണ്ടുപോയി സർവീസിന് കയറ്റണം. ഇന്നത്തെ പരിപാടി എന്താണെന്ന് വെച്ചാൽ മൊത്തം കറക്കാണ് എന്ന് ചുരുക്കത്തിൽ പറയാം. കാരണം സർവീസിന് കയറ്റിയിട്ട് പിന്നെ അവിടെ നിന്ന് നേരെ അമ്മ വീട്ടിൽ പോകണം. എന്നിട്ട് സർവീസ് ചെയ്ത് കഴിയുമ്പോൾ ആര് വിളിക്കും, തിരിച്ച് അവിടെ നിന്ന് നേരെ വീണ്ടും ഷോറൂമിൽ പോയിട്ട് വണ്ടി എടുക്കണം. അപ്പോൾ ഇന്ന് വൈകുന്നേരം വരെ മിക്കവാറും മൊത്തം കറക്കായിരിക്കും. ഇന്നിപ്പോൾ ഞാൻ തന്നെയായിട്ടാണ് സർവീസിന് വേണ്ടി കൊണ്ടുപോകുന്നത്. അപ്പോൾ എന്തൊക്കെയാണ് അവിടുത്തെ കാര്യങ്ങളും മറ്റേ ഇതൊന്നും അറിയാൻ പാടില്ല. ഇപ്പോൾ ഇന്നത്തെ എന്തോ എന്നാ ഫ്രീ സർവീസ് എന്നാ പറഞ്ഞത്. ഫ്രീ സർവീസ് എന്ന് പറഞ്ഞാൽ എന്നാ, ഇതിനു മുമ്പ് എങ്ങാണ്ട് സർവീസ് ചെയ്തപ്പം എന്തോ ബണ്ടിലോ അങ്ങനെ എങ്ങാണ്ട് എടുത്തു. അതുകൊണ്ട് ഇന്നിപ്പോൾ സർവീസ് ചെയ്യണതിന് പൈസ ഒന്നും ഇല്ലയെന്നാണ് പറഞ്ഞത്. മറ്റേ ടൊയോട്ടക്കാർ പറഞ്ഞ എങ്ങനെയാണ്. അപ്പോൾ എന്തെങ്കിലും മാറ്റണമെങ്കിലോ അങ്ങനെ വല്ലതും ഉണ്ടെങ്കിൽ മാത്രമേ ആണ് സർവീസ് ചെയ്യേണ്ട പൈസ കൊടുക്കേണ്ട ആവശ്യമുള്ളൂ. എക്സ്ട്രാ ആയിട്ട് പൈസ കൊടുക്കേണ്ട ആവശ്യം, അല്ലാണ്ട് ഇപ്പോൾ പൈസയുടെ ആവശ്യം വരുന്നില്ല. അപ്പോൾ എന്തായാലും നമുക്കിനി ബാക്കി നമുക്ക് ആ ഷോറൂമിൽ ചെന്ന് വെച്ചിട്ട് നമുക്ക് അവിടുത്തെ ആൾക്കാരോട് ചോദിച്ച് മനസ്സിലാക്കി പയ്യെ പോകാം. അപ്പോൾ ഇനി ഇപ്പം ഇവിടുത്തെ ഇത് നിർത്തുവാണ്. ഇനി ബാക്കി നമ്മുടെ വിശേഷങ്ങൾ ഇനി ഷോറൂം അടുക്കാറാകുമ്പോഴത്തേക്കും ബാക്കി നമ്മൾ പറയുന്നതാണ്. അപ്പോൾ ഗൈസ്, നമ്മൾ മാതൃപ്പള്ളിയിൽ എത്തിയപ്പോഴാണ് പെട്രോൾ അടിക്കണ കാര്യം ഓർത്തത്. അപ്പോൾ നമ്മൾ പെട്രോൾ അടിക്കാനൊക്കെ കയറി. അപ്പോൾ അവിടുന്ന് തിരിച്ചിറങ്ങി വരണുള്ളൂ. പെട്രോൾ അടിച്ച് കയറി 500 രൂപയ്ക്ക് അടിച്ചിട്ടുണ്ട്. നമുക്ക് 500 രൂപയ്ക്കൊക്കെ അടിച്ചു കഴിഞ്ഞാൽ പിന്നെ കോവളത്തുനിന്ന് മൂവാറ്റുപുഴ വരെ പോയിച്ച് വരാൻ, മൂവാറ്റുപുഴ വരെ പോയിച്ച് വരാനുള്ള പെട്രോൾ ഉണ്ടാവും 500 രൂപയ്ക്ക്. അല്ലാണ്ട് തന്നെ ഉണ്ട് ഇപ്പോൾ. പിന്നെ ഒരു ഇനി എന്തെങ്കിലും വിശ്വസിക്കാൻ പറ്റില്ല ഇതിനൊക്കെ ഒന്നും. അതുകൊണ്ട് നമ്മൾ ഒന്ന് അടിച്ചിട്ടുണ്ട്. നമ്മൾ ഷോറൂം എത്താറായി. ഇനി അങ്ങോട്ട് എങ്ങനെ തിരിയും, ഇൻഡിക്കേറ്ററൊക്കെ ഇട്ടിട്ടുണ്ട്. അങ്ങോട്ട് എങ്ങനെ തിരിക്കുന്ന ആകെ ബ്ലോക്കാ. വാല വാല വണ്ടി വരുന്നത്. സെക്യൂരിറ്റി വന്നിട്ടുണ്ട്, സെക്യൂരിറ്റി എടുത്തിട്ട് വന്നിട്ടുണ്ട്. സർവീസ് ചെയ്യാനാ, സർവീസ് ചെയ്യാൻ, സർവീസ് ചെയ്യാൻ.
ലെഫ്റ്റ് സൈഡിൽ, റൈറ്റ് സൈഡിൽ കയറ്റിട്ടോ, റൈറ്റ് സൈഡിൽ കയറ്റി.
നമ്മൾ സെക്യൂരിറ്റിയോട് കാര്യം പറഞ്ഞിട്ടുണ്ട്, സർവീസ് ചെയ്യാനൊക്കെയാന്ന് പറഞ്ഞു. പുള്ളി റൈറ്റ് സൈഡിലേക്ക് ഇടാൻ പറഞ്ഞിട്ടുണ്ട് സർവീസ് ചെയ്യാൻ വേണ്ടി.
അതിനോട് ആക്കിയിട്ടുണ്ട്. കഴിഞ്ഞോ?
ഹായ് ഗൈസ്, അപ്പോൾ നമ്മൾ ഷോറൂമിൽ നമ്മളെ വണ്ടി സർവീസ് ചെയ്യാൻ കൊടുത്തിട്ട് അവിടുത്തെ ഓരോ പേപ്പറും കാര്യങ്ങളൊക്കെ സൈൻ ഇട്ടേച്ചിട്ട് നമ്മൾ നേരെ നമ്മുടെ അമ്മ വീട്ടിലേക്ക് ഒരു 11 മണിയായപ്പോഴത്തേക്ക് നമ്മൾ അമ്മ വീട്ടിലേക്ക് വന്നു, എത്തി. പിന്നെ അവർ സർവീസ് ചെയ്യാൻ കൊടുത്തപ്പം സർവീസിന് ചാർജില്ല, പക്ഷേ നമ്മൾ വീല് അങ്ങോട്ടും ഇങ്ങോട്ടും റൊട്ടേറ്റ് ചെയ്യുന്നുണ്ട്, അങ്ങോട്ടും ഇങ്ങോട്ടും ചേഞ്ച് ചെയ്യുന്നുണ്ട്. ഫ്രണ്ടിലത്തെ വീല്, ഫ്രണ്ടിലത്തെ ടയർ ആകെ ഷോക്കായതുകൊണ്ട് നമ്മളത് ടയറ് മാറ്റുന്നുണ്ട്. അതായത് ഫ്രണ്ടിലത്തെ ടയർ ബാക്കിലേക്കും ബാക്കിലത്തെ ടയർ ഫ്രണ്ടിലേക്കും ആക്കി ഇടുന്നുണ്ട്. അപ്പോൾ അതിനും പിന്നെ അലൈൻമെൻറ്റിനൊക്കെ ആയിട്ട് ചാർജ് അവർ വഹിക്കുന്നുണ്ടെന്നാണ് പറഞ്ഞത്. അത് ഫ്രീ അല്ല. പിന്നെ അപ്പോൾ നമുക്കിനി ഇനി ഇവിടുത്തെ ഉച്ചത്തെ ഫുഡും കാര്യങ്ങളൊക്കെ കഴിച്ചിട്ട് അവിടെ അവരുടെ മറ്റേ ഷോറൂമിൽ നിന്ന് അവരുടെ കോളിന് വേണ്ടി വെയിറ്റ് ചെയ്തിട്ട് ഇവിടുന്ന് പുറപ്പെടാമെന്നാണ് വിചാരിക്കണേ. അപ്പം എന്തായാലും ഇങ്ങോട്ട് വണ്ടി എത്തിക്കാൻ പോകുന്നില്ല. അതുകൊണ്ട് നമ്മളവിടെ തന്നെ അവിടെ അങ്ങോട്ട് ചെന്ന് വണ്ടി കളക്ട് ചെയ്ത് പൈസ എന്നാ അവർക്ക് കൊടുത്ത് വണ്ടി എടുത്ത് നേരെ നമ്മുടെ വീട്ടിലോട്ട് പോവുകയാണ്. പോകാനാണ് പ്ലാൻ. എന്നിട്ട് നാളെ ഞായറാഴ്ച വീണ്ടും നമ്മൾ ഇങ്ങോട്ട് തന്നെ രാവിലെ തന്നെ വീണ്ടും ഇങ്ങോട്ട് തന്നെ വരും അമ്മ വീട്ടിൽ. കാരണം ഇന്നിപ്പോൾ ഞാൻ ഒറ്റയ്ക്കാണ് വന്നത്. അപ്പോൾ നാളെ ഇപ്പോൾ അച്ഛനും അമ്മയും എല്ലാവരും അനിയനൊക്കെ അങ്ങോട്ടായിട്ട് നാളെ വീണ്ടും ഇങ്ങോട്ട് വരും. അപ്പോൾ നാളെ വീണ്ടും വൈകുന്നേരം വരെ നാളെ യാത്രയായിരിക്കും, പള്ളിപ്പോക്കൊക്കെ കാര്യങ്ങളുണ്ടാവും. അപ്പം ഇനി ബാക്കി ഇനി അവരുടെ വിളിയും ഇനിയും അതിൻ്റെ സർവീസ് അവിടെ ചെല്ലുമ്പോൾ വണ്ടിയുടെ കണ്ടീഷനൊക്കെ ഇനി പയ്യെ നമ്മൾ അറിയിക്കുന്നതാണ്.
2 hours later.
ഒരു ഗേറ്റ് പാസ്.
Gate pass.
ഒരു ഗേറ്റ് പാസ് ഉണ്ടാവും. ബില്ല് അടച്ച പേര് കവർ തന്നില്ലേ, അതിൻ്റെ കൂടെ.
ഇതാണോ?
അതെ, ഓക്കെ.
പോവാമോ? അപ്പോൾ ഗൈസ്, നമ്മളെ വണ്ടി സർവീസ് ചെയ്യാൻ, നമ്മുടെ വണ്ടി സർവീസ് ചെയ്യാൻ കൊടുത്തേച്ചിട്ട് ഇപ്പം തിരിച്ച് എടുത്തോണ്ട് വരുന്ന വഴിയാണ് ഗൈസ്. അപ്പം എത്ര മണി? 10, 10:30 ആയപ്പം കണ്ട് കൊടുത്താ. 10:30 ആയപ്പോൾ കൊടുത്തിട്ട് 3:45 ആവാറായപ്പോഴത്തേക്കും നമുക്ക് വണ്ടി കിട്ടി ഗൈസ്. അതിനു മുമ്പ് 2 മണിയായപ്പോഴത്തേക്കും സർവീസ് ചെയ്ത കാര്യം അവർ സർവീസ് ചെയ്ത് കഴിഞ്ഞു വന്നാലും നമ്മൾ ഇച്ചിരി ഡിലേ ആയി. നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങാൻ ഇച്ചിരി വൈകി. പിന്നെ ഫുഡൊക്കെ കഴിച്ച് വെച്ച് ഒന്ന് ഉറങ്ങി വെച്ചാണ് നമ്മൾ പിന്നെ നമ്മുടെ വണ്ടി എടുക്കാനായിട്ട് വന്നത്. അപ്പം വണ്ടി എടുത്തു. പിന്നെ സർവീസ് ചെയ്ത് കഴിഞ്ഞപ്പോൾ തൊട്ടുള്ളത് പറയുകയാണെങ്കിൽ, സർവീസ് ചെയ്തപ്പോൾ അവർ പിന്നെ ഫ്രണ്ടത്തെ ബാക്കിലും ടയർ മാറ്റിയിട്ടു. അതായത് ഫ്രണ്ടത്തെ ടയർ ബാക്കിലേക്ക് ഇട്ടു, ടയർ റൊട്ടേഷൻ ചെയ്തു. പിന്നെ വേറെ കാര്യമായിട്ടൊന്നും ചെയ്തിട്ടില്ല. അലൈൻമെൻറ്റ് ചെയ്തു. 1800 രൂപയ്ക്ക് ഇതായിരുന്നു ആദ്യം പറഞ്ഞു തന്നത്. അന്നേരം മറ്റേ സ്പ്രേയും കാര്യങ്ങളൊക്കെ കൂടിയായിരുന്നു. പിന്നെ ഇപ്പോൾ മറ്റേ അലൈൻമെൻറ്റും മാത്രം ചെയ്തുകൊണ്ട് 1600-ൽ കാര്യം ഒതുങ്ങി ഗൈസ്. വേറെ ചിലവ് കാര്യങ്ങളൊന്നും വന്നില്ല, സർവീസ് കോസ്റ്റ് ഒന്നും വന്നില്ല. ഈ അലൈൻമെൻറ്റിന് മാത്രമായിട്ട് ആണ് പൈസ വന്നിട്ടുള്ളൂ. അപ്പോൾ നമ്മളിത് നേരെ ഇനി എടുത്ത് നമ്മുടെ വീട്ടിലോട്ട് പോണ വഴിയാണ്. അപ്പം വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. ഇതുപോലത്തെ ഉള്ള എന്തെങ്കിലും വീഡിയോസ് കാണാനായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും അതിൻ്റെ ഒപ്പം അതിൻ്റെ അടുത്തുള്ള ബെൽ ഐക്കൺ അമർത്താനും മറക്കരുത് ഗൈസ്. അപ്പോൾ നമ്മൾ ഇതുപോലെ എന്തെങ്കിലും ചെറിയ ചെറിയ കണ്ടൻറ്റ് വരുവാണെങ്കിൽ നമ്മൾ ഉറപ്പായിട്ടും വീഡിയോ ഇടുന്നതാണ്. ഇനിയിപ്പോൾ ഞാൻ ആഴ്ചയിൽ ഒരിക്കലെങ്കിലും നമ്മൾ വീഡിയോ ഇടാൻ ശ്രമിക്കുന്നുണ്ട് ഗൈസ്. പക്ഷേ കണ്ടൻറ്റിൻ്റെ ഇത് കുറവ് കാരണമാണ് ഗൈസ് ഇത്ര നാൾ ഡിലേ വന്നത്, ഇത്രയും താമസിച്ചത്, ഗ്യാപ്പ് വന്നത്. അപ്പം ഇനിയിപ്പം എന്നാ ഇനി എന്തെങ്കിലും ചെറിയ കാര്യം നടന്നാൽ പോലും അത് ഷോർട്സ് ആയിട്ട് എങ്കിലും അത് നമ്മൾ യൂട്യൂബിൽ ഇടാനായിട്ട് ഞാൻ ശ്രമിക്കാം, നിങ്ങൾ എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ മാത്രം. അപ്പം ഇന്നത്തെ വീഡിയോ അവസാനിക്കുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ബൈ ഗൈസ്.